Welcome to PSC tricks with Ammu. അപ്പോൾ നമ്മളുടെ ബയോളജിയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ക്ലാസ് കാണാത്തവർ കയറിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കുറിച്ചാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൈപ്പോതലാമസിലാണ് ഉള്ളത്. അതിൻ്റെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളം ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോൺസാണ് എന്തെന്ന് പറയുന്നത്? വാസോപ്രസിനും ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത് കേട്ടോ. വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത് എന്താണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. ഇതിൽ നോക്കൂ, നമ്മുടെ ഈ ന്യൂറോ സെക്രീറ്ററി കോശങ്ങളാണ് വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ന്യൂറോ സെക്രീറ്ററി കോശങ്ങൾ. അവയാണ് വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്നിവ ഈ നാഡീതന്തുക്കൾ വഴി എവിടെ വരും? നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളത്തിലാണ് എന്ത് സംഭരിക്കപ്പെടുന്നത് കേട്ടോ. ഇതാ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും വന്നിട്ട് സംഭരിക്കപ്പെടുന്നത്. ഇനി വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്നിവ അത്യാവശ്യ ഘട്ടങ്ങളിൽ, ആവശ്യഘട്ടങ്ങളിലാണ് സ്രവിക്കുന്നത് കേട്ടോ. വാസോപ്രസിനും ഓക്സിറ്റോസിനും ആവശ്യഘട്ടങ്ങളിൽ എന്താണ് സ്രവിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ഹോർമോണാണ് കേട്ടോ വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ എന്നിവ. ഇനി വാസോപ്രസിനാണ് വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗീകരണം നടത്തുന്നത് അല്ലേ. നമുക്കറിയാം ADH അല്ലേ, ആൻറ്റി ഡയൂററ്റിക് ഹോർമോണായിട്ട് വർത്തിക്കുന്നത് ആരാണ്? വാസോപ്രസിനാണ് അല്ലേ. പിന്നെ നോക്കൂ, ഓക്സിറ്റോസിൻ എന്തിനൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? പാൽ ചുരത്താനും പിന്നെ മിനുസപേശികളുടെ സങ്കോചത്തിനുമാണ് ഓക്സിറ്റോസിൻ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് വരാം. ഇത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളമാണ്. അപ്പം നോക്കൂ, ഇവിടുന്ന് ന്യൂറോ സെക്രീറ്ററി കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന എന്താണ്? ഉൽപ്പാദിപ്പിക്കുന്ന റിലീസിങ് ഹോർമോണുകളും ഇൻഹിബിറ്ററി ഹോർമോണുകളും പിറ്റ്യൂട്ടറിയുടെ മുൻതളത്തിലേക്കാണ് എത്തുന്നത് കേട്ടോ. റിലീസിങ് ഹോർമോൺസും ഇൻഹിബിറ്ററി ഹോർമോണുകളും എവിടെയാണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളത്തിലേക്കാണ് എത്തപ്പെടുന്നത്. റിലീസിങ് ഹോർമോണുകൾ പോർട്ടൽ സിര വഴി മുൻതളത്തിലെത്തി ട്രോപ്പിക് ഹോർമോൺ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇൻഹിബിറ്ററി ഹോർമോണുകൾ എന്താണ്? അവയുടെ ഉൽപ്പാദനത്തെ തടയുകയും ചെയ്യുന്നു കേട്ടോ. ഇനി നമുക്ക് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളത്തിലേക്ക് വരാം. കണ്ടോ, ഇവിടെ അവ ഉൽപ്പാദിപ്പിക്കുന്ന ഏതൊക്കെയാണ്? TSH, ACTH, GTH, somatotropin, prolactin. അതിൽ TSH എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ആണല്ലേ. എന്താണ് അതിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്? തൈറോയ്ഡ് ഗ്രന്ഥി ഉത്തേജിപ്പിക്കുക എന്നതാണ് കേട്ടോ. പിന്നെ ACTH നമുക്കറിയാം അഡ്രിനോ എന്താണ് കോർട്ടിക്കോ ട്രോപ്പിക്കോ ഹോർമോണാണ് കേട്ടോ. അഡ്രിനോ കോർട്ടിക് ട്രോപ്പിക് ഹോർമോണാണ്. അതെന്തിനാണ്? അതിൽ തന്നെ ഉണ്ടല്ലേ, അഡ്രിനൽ കോർട്ടക്സിനെ ഉത്തേജിപ്പിക്കാനാണ് ACTH കേട്ടോ. പിന്നെ GTH gonadotropic ഹോർമോണുകളാണ് കേട്ടോ. അതെന്തിനാണ്? അണ്ഡാശയത്തെയും വൃഷണത്തെയും ഒക്കെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ GTH എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ കേട്ടോ. പിന്നെ നമുക്കറിയാം നമ്മുടെ ഇമ്പോർട്ടൻറ്റ് സൊമാറ്റോട്രോപ്പിൻ അല്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ശരീര വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്നത് അറിയാം, എന്താണ്? മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ഏതാണ്? പ്രൊലാക്റ്റിൻ ആണ്. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ സൊമാറ്റോട്രോപ്പിൻ വാസോപ്രസിനുമാണ് കേട്ടോ. സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹോർമോണുകളാണ് വാസോപ്രസിനും സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുമായിട്ട് ഹൈപ്പോതലാമസിലുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലെ ഹോർമോണുകളും ധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് നോക്കാനുള്ളത് കേട്ടോ. ഇനി നോക്കൂ, വളർച്ചയ്ക്ക് പിന്നിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന വളർച്ചാ ഹോർമോണുകൾ വളർച്ചയെ നിയന്ത്രിക്കുന്നുണ്ട്. സൊമാറ്റോട്രോപ്പിനും ഗൊണാഡോ എന്താണ് ട്രോപ്പിക് ഹോർമോണും കേട്ടോ. മിക്ക ശരീരകോശങ്ങളിലും ക്രമഭംഗം ത്വരിതപ്പെടുത്തിയും കോശവലിപ്പം വർദ്ധിപ്പിച്ചും ശരീര വളർച്ചയിടയാക്കുന്ന ഹോർമോണാണിത്. ഏത്? നമ്മുടെ സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ ഇത്. ഇതിൻ്റെ ഉൽപ്പാദനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ വളർച്ചാ വൈകല്യങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇതൊക്കെ PSC പഠിക്കുന്ന സമയം തൊട്ട് പഠിക്കുന്നതാണ് അല്ലേ. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. വാമനത്വം എന്താണ്? വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറയുന്ന അവസ്ഥയാണ് വാമനത്വം എന്ന് പറയുന്നത് കേട്ടോ. ഡ്വാർഫിസം എന്ന് പറയും. ഉൽപ്പാദനം കുറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഇതെന്തായിരിക്കും സിംറ്റം? ശരീര വളർച്ച മുരടിക്കുകയായിരിക്കും അതിൻ്റെ സിംറ്റം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഭീമാകാരത്വമുണ്ട്. വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് വഴി ഉണ്ടാകുന്ന ഒരു രോഗമാണ് നമ്മുടെ ഭീമാകാരത്വം എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ ലക്ഷണം എന്താണ്? അമിതമായി ശരീര വളർച്ച കേട്ടോ. അമിതമായിട്ടുള്ള ശരീര വളർച്ചയാണ്. ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട് ഭീമാകാരത്വം എന്താണെന്ന് കാണിച്ചിട്ടുണ്ട്, വാമനത്വം ഇതാ. പിന്നെ അക്രോമെഗാലിയിലെ നമ്മുടെ എന്താണ് വളർച്ച പൂർത്തിയായ ശേഷവും സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് മൂലം നമ്മളുടെ കൈപ്പത്തി, കാൽപാദങ്ങൾ, താടിയെല്ല് എന്നീ ശരീരഭാഗങ്ങൾ തമ്മിൽ അമിതമായിട്ട് വളരും. എന്നീ ശരീരഭാഗങ്ങൾ അമിതമായിട്ട് വളരുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗമാണ് അക്രോമെഗാലി എന്ന് പറയുന്നത് കേട്ടോ. ഇത് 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 ഞാൻ ഇങ്ങനെ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഡ്രാക്കുളയുടെ മുഖമാണ് കേട്ടോ മനസ്സിലേക്ക് ഓർമ്മ വരിക. ആ സമയത്ത് ഞാൻ ഇങ്ങനെ വിചാരിക്കും, ആ അക്രോമെഗാലി ഉള്ള ഒരു പ്രേതമായിരുന്നു, ഒരു ഇതായിരുന്നു, ഒരു ഇവിൾ സ്പിരിറ്റായിരുന്നു എന്തെന്ന് പറയുന്നത് നമ്മുടെ ഡ്രാക്കുള എന്ന് പറയുന്നത് കേട്ടോ. അദ്ദേഹത്തെ കണ്ടിട്ടില്ലേ? ഡ്രാക്കുളനെ കണ്ടിട്ടില്ലേ? താടിയിൽ ഇങ്ങനെ താഴോട്ട് നീണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ അക്രോമെഗാലി ഉണ്ടായിരിക്കും കേട്ടോ. ജലസന്തുലനം. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിറ്റ്യൂട്ടറിയുടെ പിന്തളത്തിൽ സംഭരിക്കുന്ന വാസോപ്രസിൻ അഥവാ ആൻറ്റി ഡയൂററ്റിക് ഹോർമോണിൻ്റെ പ്രവർത്തനത്താലാണ് ജലസന്തുലനം നടക്കുന്നത്. അപ്പോൾ ജലസന്തുലനം നടക്കുന്നത് നമ്മുടെ വാസോപ്രസിൻ അല്ലെങ്കിൽ എന്താണ് ADH ഹോർമോണിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് കേട്ടോ. ശരീരത്തിലെ ജലസന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നത് ADH ആണ്. വേനൽക്കാലത്ത് അമിതമായ വിയർപ്പും ചൂടും നിർജ്ജലീകരണത്തിന് കാരണമാകുന്നു. ഇത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. വാസോപ്രസിൻ വൃക്കയിൽ നിന്നുള്ള ജലത്തിൻ്റെ പുനരാഗിരണം വർദ്ധിപ്പിക്കുന്നു. തൽഫലമായി മൂത്രത്തിൻ്റെ ഉൽപ്പാദനം കുറയുകയും ജലനഷ്ടം തടയുകയും ചെയ്യുന്നു. ശൈത്യകാലത്ത് വിയർപ്പിലൂടെയുള്ള ജലനഷ്ടം കുറവായതിനാൽ വാസോപ്രസിൻ്റെ സ്രവണം കുറയുകയും വൃക്കയിൽ നിന്നുള്ള ജലത്തിൻ്റെ പുനരാഗിരണം കുറയുകയും ചെയ്യുന്നു. അപ്പോൾ വേനൽക്കാലത്ത് എന്താണ്? ഉൽപ്പാദനം വർദ്ധിക്കുകയാണല്ലേ ചെയ്യുക. ADH ഉൽപ്പാദനം വർദ്ധിക്കും. ശൈത്യകാലത്താണെങ്കിൽ അതിൻ്റെ വാസോപ്രസിൻ്റെ സ്രവണം കുറയുകയാണ് കേട്ടോ ചെയ്യുക.
സാധാരണ അന്തഃസ്രാവി വ്യവസ്ഥയുടെ ഭാഗമല്ലെങ്കിലും ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ അന്തഃസ്രാവി ഗ്രന്ഥികളെ പോലെ പ്രവർത്തിക്കുന്ന ചില കലകളുണ്ട്. അതിനുദാഹരണം ഏതൊക്കെയാണ്? ആമാശയപാളിയും കൊഴുപ്പ് കലയുമാണ് കേട്ടോ അവയ്ക്ക് ഉദാഹരണം എന്ന് പറയുന്നത്. ആമാശയത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ചില കോശങ്ങൾ നിർമ്മിക്കുന്ന ഗ്രലിൻ വിശപ്പ് ഹോർമോൺ എന്നറിയപ്പെടുന്നു. അപ്പോൾ വിശപ്പ് ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഗ്രലിനാണ് കേട്ടോ. കൊഴുപ്പ് കലകൾ ഉൽപ്പാദിപ്പിക്കുന്ന ലെപ്റ്റിൻ സംതൃപ്തി ഹോർമോൺ എന്നറിയപ്പെടുന്നു. ലെപ്റ്റിൻ ഏതാണ്? സംതൃപ്തി ഹോർമോണും ഗ്രലിൻ വിശപ്പ് ഹോർമോണുമാണ് കേട്ടോ. ശരീരത്തിൽ ആവശ്യത്തിന് ഊർജ്ജം സംഭരിച്ചിട്ടുണ്ടെന്ന് ഹൈപ്പോതലാമസിന് സൂചന നൽകി ലെപ്റ്റിൻ വിശപ്പ് കുറയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഭക്ഷണ ഉപഭോഗം കുറയ്ക്കുകയും ഊർജ്ജ വിനിയോഗം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഗ്രലിൻ ഹൈപ്പോതലാമസിൽ പ്രവർത്തിച്ച് വിശപ്പുണ്ടാക്കുന്നു. ഇത് ഭക്ഷണം കഴിക്കുന്നത് വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് സംഭരണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഗ്രലിൻ വിശപ്പ് ഹോർമോണാണ്, ലെപ്റ്റിനാണ് സംതൃപ്തി ഹോർമോൺ എന്ന് അറിയപ്പെടുന്നത്. ചില ജീവികൾ അതേ സ്പീഷീസിൽപ്പെട്ട ജീവികളുമായിട്ട് ആശയവിനിമയത്തിനായി ചുറ്റുപാടിലേക്ക് ചില രാസവസ്തുക്കൾ സ്രവിക്കുന്നു. ഇവയെ എന്ത് പറയുന്നു? ഫിറമോൺസ് എന്ന് പറയുന്നു കേട്ടോ. ഫിറമോണുകൾ. ബാഷ്പീകരണ സ്വഭാവമുള്ള ഈ രാസവസ്തുക്കൾ വ്യത്യസ്ത ധർമ്മങ്ങളാണ് നിർവഹിക്കുന്നത്. നമ്മൾ ഫിറമോണുകൾ എന്നേ പഠിച്ചിട്ടുള്ളൂ, അവയുടെ വ്യത്യസ്ത ധർമ്മങ്ങളൊന്നും നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല അല്ലേ. ഇത് പുതിയ SCERT ആയതുകൊണ്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ടെറിട്ടോറിയൽ ഫിറമോൺ എന്തിനാണ്? വാസസ്ഥാനത്തിൻ്റെ പരിധി നിർണ്ണയിക്കാനാണ് ടെറിട്ടോറിയൽ ഫിറമോൺ ഇതാക്കുന്നത് കേട്ടോ. അതിൻ്റെ ധർമ്മമാണ് വാസസ്ഥാനത്തിൻ്റെ പരിധി നിർണ്ണയിക്കൽ. ഇനി അഗ്രിഗേഷൻ ഫിറമോൺ, അതിൻ്റെ ധർമ്മം എന്താണ്? ആഹാര ലഭ്യത ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് അഗ്രിഗേഷൻ ഫിറമോണുകൾ അവരെന്താണ് സ്രവിക്കുന്നത്. പിന്നെ അലാം ഫിറമോൺ ഉണ്ട്, അത് നമുക്കറിയാം എന്താണ്? അപായ സൂചന നൽകാൻ വേണ്ടിയിട്ടാണ്. ട്രയൽ ഫിറമോൺ, അത് സഞ്ചാരപാത നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടാണ് ട്രയൽ ഫിറമോൺ എന്ന് പറയുന്നത് അവർ സ്രവിക്കുന്നത് കേട്ടോ, സഞ്ചാരപഥം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട്. ലൈംഗിക ഫിറമോൺസോ ഇണകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുമാണ് അവ സ്രവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഫിറമോൺസ് ആണുള്ളത്, അതിൻ്റെ ധർമ്മമാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ നോക്കിയത്. പിന്നെ കൃഷിയിടങ്ങളിൽ എന്താ കീടനിയന്ത്രണത്തിനായിട്ട് നമ്മളെന്താണ് ഫിറമോൺ കെണികളൊക്കെ യൂസ് ചെയ്യാറുണ്ട് അല്ലേ. ഫിറമോൺ കൗതുകങ്ങൾ. ഉറുമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫിറമോണുകൾ അപായ സൂചന നൽകാനും ആഹാര ലഭ്യത അറിയിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. തേനീച്ചയിലെ റാണി ഫിറമോൺ സ്രവിക്കുന്നത് പ്രധാനമായും പുതിയ റാണികൾ ഉണ്ടാകുന്നത് തടയുന്നതിനും ജോലിക്കാരായ തേനീച്ചകൾ റാണിയെ പരിപാലിക്കുന്നതിനുമാണ്. നായ, പൂച്ച മുതലായ സസ്തനികൾ അവയുടെ ചുറ്റുപാടിൽ മൂത്രവിസർജനം ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ആവാസപരിധിയിൽ അവയുടെ സാന്നിധ്യം അറിയിക്കുകയും അതിർത്തി നിർണ്ണയിക്കുകയുമാണ് അതിലൂടെ ചെയ്യുന്നത്. മുയൽ, ഷഡ്പദങ്ങൾ എന്നിവ ഇണകളെ ആകർഷിക്കാനും ഇണചേരൽ പ്രതികരണങ്ങൾ ഉളവാക്കാനും ഫിറമോണുകൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. മുയലുകളിലെ മമ്മറി ഫിറമോൺ, നായകളിലെ അബാസിൻ എന്നിവ ഫിറമോണുകൾക്ക് ഉദാഹരണമാണ്. അപ്പം മുയലുകളിലെ ഫിറമോണിന് ഉദാഹരണം മമ്മറി ഫിറമോണാണ്, നായകളിലാണെങ്കിൽ അബാസിൻ ഫിറമോൺ കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നല്ലോ നമ്മളില്ലേ ഈ കസ്തൂരി, ബാംബിക്കോള്, അങ്ങനെയൊക്കെ നമ്മൾ പണ്ട് PSC പഠിച്ച സമയത്ത് അത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതങ്ങനെ ചോദിക്കാറില്ല, ഫിറമോൺസ് എന്ന് പറയുന്നത് ഇപ്പോൾ അങ്ങനെ ചോദിക്കാറില്ല. പണ്ട് PSCയുടെ ഒരു ട്രെൻഡായിരുന്നു കേട്ടോ അതെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മുയലുകളിലെ മമ്മറി ഫിറമോൺസും നായകളിലെ അബാസിനുമാണെന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ.
ഇനി നോക്കൂ, സഹജ പ്രതിരോധം. ജന്മനാ ശരീരത്തിൽ നിലനിൽക്കുന്ന സ്വാഭാവിക പ്രതിരോധ സംവിധാനമാണ് സഹജ പ്രതിരോധം എന്നറിയപ്പെടുന്നത്. സഹജ പ്രതിരോധത്തിൽ ആൻറ്റിജനുകൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിന് വിവിധ മാർഗങ്ങളുണ്ട്. അവയെ പൊതുവായിട്ട് എന്ത് പറയുന്നുണ്ട്? പ്രാഥമിക തല പ്രതിരോധം എന്നാണ് പറയുന്നത്. ഇവിടെ ഏതൊക്കെയാണ് പ്രാഥമിക തല പ്രതിരോധം എന്ന് പറയുന്നതുണ്ട് കേട്ടോ. ഏതൊക്കെയാണ്? ഉമിനീർ, കണ്ണുനീർ എന്നിവയിലെ ലൈസോസൈം. അപ്പോൾ ഉമിനീരിലും കണ്ണുനീരിലുമുള്ള എന്താണ് പ്രതിരോധം ഏതാണ്? ലൈസോസൈം എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോണാണ് കേട്ടോ. പിന്നെ ചെവിയിലെ മെഴുക്, ശ്ലേഷ്മവും ശ്ലേഷ്മസ്തരവും, ശ്വാസനാളിയിലെ സീലിയ, ത്വക്കിലെ സെബം വിയർപ്പ്, ആമാശയത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡ്, പിന്നെ ഏതാണ്? ദഹനപഥത്തിലെയും മൂത്രപഥത്തിലെയും ഉപകാരി ബാക്ടീരിയകൾ, ശ്ലേഷ്മവും ശ്ലേഷ്മസ്തരം. നമ്മുടെ ബോഡി പാർട്സിലുള്ള പ്രാഥമിക പ്രതിരോധ തലം എന്ന് പറയുന്നത് കേട്ടോ. ഏതൊക്കെയാണ്? ചെവിയിലെ മെഴുക്, പിന്നെ ഉമിനീർ, കണ്ണുനീർ എന്നിവയിലെ ലൈസോസൈം, ശ്വാസനാളത്തിലെ സീലിയ, ത്വക്കിലെ സെബം വിയർപ്പ്, ദഹനപഥത്തിലെയും മൂത്രപഥത്തിലെയും ഉപകാരി ബാക്ടീരിയകൾ, ആമാശയത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിലെ ശ്ലേഷ്മവും ശ്ലേഷ്മസ്തരവും, ശ്ലേഷ്മവും വൻകുടലിലെയും ചെറുകുടലിലെയും ഒക്കെ എന്താണ്? ശ്ലേഷ്മവും ശ്ലേഷ്മസ്തരവും കേട്ടോ. ഇത് ചിലപ്പോൾ അതിൽ ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ ചോദിച്ചിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നോക്കൂ, ഇവിടെ പനീനെ കുറിച്ചൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ശരീരത്തിൻ്റെ താപനില സാധാരണ പരിധിക്ക് മുകളിൽ ഉയരുന്ന അവസ്ഥയാണ് നമ്മൾ പനി എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ 98.6 ഡിഗ്രി ഫാരൻഹീറ്റ് അഥവാ 37 ഡിഗ്രി സെൽഷ്യസ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. അത് എന്താണ് ഫാരൻഹീറ്റിലുള്ളതും സെൽഷ്യസിലുള്ളതും കേട്ടോ. നമ്മുടെ ബോഡി ടെമ്പറേച്ചർ അതാണ് കേട്ടോ പനി എന്ന് പറയുന്നത്. എന്താണ്? ശരീരത്തിൻ്റെ താപനില സാധാരണ പരിധിക്ക് മുകളിൽ ഉയരുകയാണെങ്കിൽ എന്തിനെ പറയാം നമുക്കത് പനി, ആ അവസ്ഥയ്ക്ക് പനി എന്ന് നമുക്ക് പറയാൻ പറ്റും. അണുബാധയോ വീക്കമോ ഉണ്ടാകുമ്പോൾ ശരീരത്തിലെ വെളുത്ത രക്തകോശങ്ങൾ പൈറോജൻസ് എന്ന രാസവസ്തുക്കൾ പുറത്തുവിടും. ഇവയാണ് താപനില ഉയർത്താൻ തലച്ചോറിന് നിർദ്ദേശം നൽകുന്നത് കേട്ടോ. ഇനി നോക്കൂ, പനി ഒരു തരം പ്രതിരോധ സംവിധാനമാണ്. ഉയർന്ന താപനില ഫാഗോസൈറ്റുകൾ രോഗാണുക്കളെ കൂടുതൽ വേഗത്തിൽ വിഴുങ്ങി നശിപ്പിക്കാനും രോഗാണുക്കളുടെ വളർച്ചയെ തടയാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കുന്നുണ്ട്. ശരീരം രോഗത്തിനെതിരെ പോരാടുന്നു എന്നതിൻ്റെ സൂചനയാണിത്. അണുബാധ മാറുമ്പോൾ താപനില സാധാരണ നിലയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇവിടെ പനീനെ കുറിച്ച് കൊടുത്തിരിക്കുന്ന ഒരു ബോക്സ് കേട്ടോ. ഇനി നമ്മുടെ ഒരു ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ് നമ്മുടെ രക്തം കട്ട പിടിക്കലിനെ കുറിച്ചുള്ളത് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ത്വക്കിൽ മുറിവുണ്ടാകുമ്പോൾ രക്തപ്രവാഹം തടയുന്നതോടൊപ്പം രോഗാണുപ്രവേശനവും തടയാനുള്ളൊരു മാർഗമാണ് രക്തം കട്ട പിടിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് രക്തപ്രവാഹം? രക്തം കട്ട പിടിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ബ്ലഡിൻ്റെ എന്താണ് പോക്ക് തടയാൻ വേണ്ടിയിട്ട് മാത്രമല്ല, പിന്നെന്താണ് രോഗാണു പ്രവേശനവും തടയാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം കൂടിയിട്ടാണ് രക്തം കട്ട പിടിക്കൽ എന്ന് പറയുന്നത്. മുറിവുണ്ടാകുമ്പോൾ ആ സ്ഥാനത്തെ പ്ലേറ്റ്ലെറ്റുകളും പരിക്കേറ്റ കലകളും ത്രോംബോപ്ലാസ്റ്റിൻ എന്ന എൻസൈമിനെ ഉൽപ്പാദിപ്പിക്കുന്നു.
ഇത് രക്തപ്ലാസ്മയിലെ പ്രോത്രോംബിൻ എന്ന പ്രോട്ടീനെ ത്രോംബിൻ ആക്കി മാറ്റും. ഈ ത്രോംബിൻ ഫൈബ്രിനോജൻ എന്ന നിഷ്ക്രിയ പ്രോട്ടീനെ ഫൈബ്രിൻ ആക്കി മാറ്റും. ഫൈബ്രിൻ നാരുകൾ ഉണ്ടാക്കുന്ന വലക്കണ്ണികൾ ചുവന്ന രക്താണുക്കൾ അകപ്പെടുകയും രക്തക്കട്ട രൂപപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് എന്തുണ്ടാവുന്നത്? നമ്മുടെ രക്തം കട്ട പിടിക്കുന്നത് കേട്ടോ. എന്താണ് ആദ്യം ആ സ്ഥാനത്തെ പ്ലേറ്റ്ലേറ്റുകളും പരുക്കേറ്റ കലകളും എന്തുണ്ടാക്കും? ത്രോംബോപ്ലാസ്റ്റിൻ എന്ന് പറയുന്ന ഒരു എൻസൈമിനെ ഉൽപ്പാദിപ്പിക്കും. ഇതെന്ത് ചെയ്യും? ഇത് രക്തപ്ലാസ്മയിലെ ഈ ത്രോംബോപ്ലാസ്റ്റിൻ രക്തപ്ലാസ്മയിലെ പ്രോത്രോംബിൻ എന്ന പ്രോട്ടീൻ എന്താക്കി മാറ്റും? ത്രോംബിനാക്കിയിട്ട് മാറ്റും. ഈ ത്രോംബിൻ എന്ത് ചെയ്യും? ഫൈബ്രിനോജൻ എന്ന നിഷ്ക്രിയ പ്രോട്ടീനെ ഫൈബ്രിൻ നാരാക്കിയിട്ട് മാറ്റും. ഈ ഫൈബ്രിൻ നാരുകൾ ഉണ്ടാക്കുന്ന വലക്കണ്ണികൾ ചുവന്ന രക്താണുക്കൾ അകപ്പെടും. അവർ ഉണ്ടാക്കുന്ന ഒരു നാരെന്ന് പറഞ്ഞില്ലേ, അതിലെന്ത് ചെയ്യും? നമ്മുടെ ചുവന്ന രക്താണുക്കൾ RBC വന്നിട്ട് എന്ത് ചെയ്യും? അവിടെ അകപ്പെടും. അപ്പോഴാണ് അവിടെ എന്ത് രൂപപ്പെടുന്നത്? രക്തക്കട്ട രൂപപ്പെടുന്നത് കേട്ടോ. അങ്ങനെയാണ് അവിടെ രക്തം കട്ട പിടിക്കുന്നത്. ഇനി ബി ലിംഫോസൈറ്റ്, ടി ലിംഫോസൈറ്റ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ബി ലിംഫോസൈറ്റ് ബോൺ മാരോയിലോ അസ്ഥി മജ്ജയിലാണ് അല്ലേ. ആൻറ്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനുകളായ ആൻറ്റിബോഡികളെ ഉൽപ്പാദിപ്പിക്കുന്നത് ബി ലിംഫോസൈറ്റുകളാണ്. T lymphocyte T for thymus അല്ലേ. അസ്ഥി മജ്ജയിൽ രൂപപ്പെട്ട് തൈമസ് ഗ്രന്ഥിയിൽ പാകപ്പെടുന്നു. രോഗബാധിത കോശങ്ങളെയും ക്യാൻസർ കോശങ്ങളെയും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു. അപ്പോൾ ടി ലിംഫോസൈറ്റിൻ്റെ ധർമ്മം എന്താണ്? രോഗബാധിത കോശങ്ങളെയും ക്യാൻസർ കോശങ്ങളെയും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നത് ആരാണ്? ടി ലിംഫോസൈറ്റ്സ് ആണ് കേട്ടോ. വീണ്ടും ഇവിടെ കുറച്ച് വാക്സിനുകളും രോഗങ്ങളും കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കിയിട്ട് പോവാം. MMR ആണ് വാക്സിൻ്റെ പേര് കേട്ടോ. വാക്സിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? നിർവീര്യ രോഗകാരികൾ അടങ്ങിയിരിക്കും കേട്ടോ. MMRൽ എന്താ ഉള്ളത്? നിർവീര്യ രോഗകാരികളാണ് അടങ്ങിയിരിക്കുന്നത്. ഏതിനൊക്കെ രോഗത്തിനെയാണ് പ്രതിരോധിക്കുന്നത്? അഞ്ചാം പനി, പിന്നെ മുണ്ടിനീര്, റുബെല്ല കേട്ടോ. മീസിൽസ്, മംസ്, പിന്നെന്താണ്? റുബെല്ല. ഇനി OPV രോഗകാരികൾ അടങ്ങിയതാണ് OPV എന്ന് പറയുന്നത്. അത് ഇതിനാണ് പോളിയോയ്ക്ക്, പിള്ളവാതത്തിനെതിരെയാണ് OPV കേട്ടോ. ഇനി HPV vaccine രോഗകാരികളുടെ ഭാഗങ്ങൾ അടങ്ങിയതാണ് കേട്ടോ. ഈ HPV വാക്സിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? രോഗകാരികളുടെ ഭാഗങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ് HPV vaccine? Cervical ക്യാൻസറാണ് കേട്ടോ. സെർവിക്കൽ ക്യാൻസറാണ് HPV vaccine പ്രതിരോധിക്കുന്നത് കേട്ടോ. ഈ HPV vaccine ഇപ്പോൾ എന്താണ് സ്കൂൾ കുട്ടികളിലും ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓരോ ക്യാമ്പയിനുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണൂരാണ് ആദ്യമായിട്ടിത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഒരു ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഉറപ്പിച്ചിട്ടില്ല കേട്ടോ. ഞാനതിനെക്കുറിച്ച് പറയാം. HPV vaccine എന്തിനാണ്? സെർവിക്കൽ ക്യാൻസറിനെതിരെയാണ് കേട്ടോ. അതിലുള്ള വാക്സിൻ്റെ ഘടകങ്ങൾ രോഗകാരികളുടെ ഭാഗങ്ങൾ അടങ്ങിയതാണ്. ഇനി COVID-19 vaccine, അതിലെന്താണുള്ളത്? രോഗകാരിയുടെ ജനിതക വസ്തുവിൻ്റെ ഭാഗങ്ങൾ അടങ്ങിയതാണ് കോവിഡ് വാക്സിൻ എന്ന് പറയുന്നത് കേട്ടോ. രോഗകാരിയുടെ ജനിതക വസ്തുവിൻ്റെ ഭാഗങ്ങളാണ് COVID-19 വാക്സിനിൽ അടങ്ങിയിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? കൊറോണയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അല്ലേ.
അപ്പോൾ ഇത്രയാണ് വാക്സിനുകൾ രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഈ ടേബിളിൽ നിന്ന് നോക്കാനുള്ളത് കേട്ടോ. ഇനി എന്താണ് ബാക്ടീരിയ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ശരീരത്തിൽ പ്രവേശിച്ച് പെരുകുമ്പോൾ പുറത്തുവിടുന്ന ടോക്സിനുകൾ ആതിഥേയ കലകളെ നശിപ്പിക്കുകയും ശരീരപ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ചിലത് കോശസ്തരത്തെ തകർക്കുന്ന എൻസൈമുകൾ ഉൽപ്പാദിപ്പിച്ച് കോശത്തെ നശിപ്പിക്കുന്നു. ഇവയാണ് ബാക്ടീരിയ എന്ന് പറയുന്നത്. ബാക്ടീരിയ എന്ത് ചെയ്യുന്നുണ്ട്? പെരുകും. ബാക്ടീരിയ എന്താണ്? നന്നായിട്ട് മൾട്ടിപ്പിൾ ഡിവൈഡ് ചെയ്തിട്ട് അങ്ങനെ പോകില്ലേ, അതാണ് ബാക്ടീരിയയുടെ ഒരു ഇതെന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ വൈറസ് പെരുകില്ല അല്ലേ. എന്താണ് ഈ ബാക്ടീരിയ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ എന്താണ്? ചില ടോക്സിൻസുകളൊക്കെ പുറത്ത് വിടും. അതെന്താണ്? ആതിഥേയ കലകളെ നശിപ്പിക്കുകയും ചെയ്യും, ശരീരപ്രവർത്തനങ്ങളൊക്കെ തടസ്സപ്പെടുത്തും. പിന്നെന്താണ്? ചിലത് കോശ സ്തരത്തെ തന്നെ തകർക്കുന്ന എൻസൈമുകൾ ഉൽപ്പാദിപ്പിച്ചതെന്താണ്? കോശത്തെ നശിപ്പിക്കുകയും ചെയ്യും കേട്ടോ. ഇനി ഇവിടെ ക്ഷയം, എലിപ്പനി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബാക്ടീരിയ ഡിസീസസ് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ക്ഷയം ഏതാണ് രോഗകാരി? മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ് കേട്ടോ. ക്ഷയത്തിൻ്റെ രോഗകാരി മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ്. പകർച്ചാ രീതി എങ്ങനെയാണ്? രോഗി ചുമയ്ക്കുകയോ തുമ്മുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ വായുവിലെത്തുന്ന രോഗാണുക്കൾ അടങ്ങിയ ചെറിയ കണികകൾ ശ്വസിക്കുന്നതിലൂടെ ക്ഷയം പകരും കേട്ടോ. പ്രധാനമായും ശ്വാസകോശങ്ങളെയാണ് ബാധിക്കുന്നതെങ്കിലും വൃക്കകൾ, അസ്ഥികൾ, മസ്തിഷ്കം തുടങ്ങിയ ശരീരത്തിലെ മറ്റ് ഭാഗങ്ങളെയും ബാധിക്കും കേട്ടോ. പ്രധാനമായും ശ്വാസകോശങ്ങളെയാണ് ക്ഷയം ബാധിക്കുന്നതെങ്കിലും വൃക്കകൾ, അസ്ഥികൾ, മസ്തിഷ്കം എന്നിവയും ബാധിക്കാം. രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന പനി, ചുമ, പനി, വിശപ്പില്ലായ്മ, ഭാരക്കുറവ്, ക്ഷീണം എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ചിലപ്പോൾ കഫത്തിൽ രക്തവും കണ്ടേക്കാം എന്നാണ് കേട്ടോ പറയുന്നത്. ഇതിൻ്റെ ലക്ഷണമായിട്ട് രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ, പനി, വിശപ്പില്ലായ്മ, ഭാരക്കുറവ്, ക്ഷീണം കേട്ടോ. ചിലപ്പോഴെന്താണ്? കഫത്തിൽ രക്തവും കണ്ടേക്കാം. ഇനി ഇതിൻ്റെ വാക്സിൻ ഏതൊക്കെയാണ്? പ്രതിരോധ ചികിത്സകൾ എന്തൊക്കെയാണ്? BCG vaccination അല്ലേ? BCG vaccination കൊടുക്കും, നമ്മൾ ജനന സമയത്ത് കൊടുക്കുന്നു, ഇന്നലെ പറഞ്ഞു അല്ലേ. ഒന്നിലധികം ആൻറ്റിബയോട്ടിക്കുകൾ ഒരുമിച്ച് ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് ഡോട്ട്സ് എന്ന് പറയുന്നത്. ഇതിങ്ങനെയല്ല ചോദിക്കുക, ഡോട്ട്സ് എന്ന് പറയുന്ന ചികിത്സാ രീതി ഏത് രോഗത്തിനെതിരെയാണെന്നാണ്. ഏതിനാണ്? ക്ഷയത്തിനെതിരെയാണ് കേട്ടോ. ക്ഷയത്തിനെതിരെയാണ് ഡോട്ട്സ് ചികിത്സ കേട്ടോ. BCG vaccination ക്ഷയമാണ്. നമുക്ക് എലിപ്പനിയിലേക്ക് വരാം. എലിപ്പനിയുടെ രോഗകാരി ഏതാണ്? ലെപ്റ്റോസ്പൈറ. എലിപ്പനിയുടെ രോഗകാരി ലെപ്റ്റോസ്പൈറ. എങ്ങനെയാണ് പകരുന്നത്? എലിമൂത്രം കലർന്ന ജലത്തിൽ നിന്നും മുറിവുകളിലൂടെയോ കണ്ണ്, മൂക്ക് എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തിലൂടെ എന്താണ് എലിപ്പനി പകരാൻ ചാൻസ് ഉണ്ട്. ബാധിക്കുന്ന ഭാഗം ഏതാണ്? വൃക്ക, കരൾ, ശ്വാസകോശങ്ങൾ. വൃക്കയെയും കരളിനെയും ശ്വാസകോശത്തെയും എലിപ്പനി ബാധിക്കുന്നു. എന്താണ് ലക്ഷണമായിട്ട് കൊടുത്തിരിക്കുന്നത്? പെട്ടെന്നുണ്ടാകുന്ന പനി, തലവേദന, പേശീവേദന, കണ്ണിന് ചുവപ്പ് നിറം, ഛർദി എന്നിവയാണ് എലിപ്പനിയുടെ ലക്ഷണങ്ങളായിരിക്കുന്നത് കേട്ടോ. പെട്ടെന്നുണ്ടാകുന്ന പനി, തലവേദന, പേശീവേദന, കണ്ണിന് ചുവപ്പ് നിറം, ഛർദി. പ്രതിരോധ മരുന്നുകൾ ഏതൊക്കെയാണ്? പ്രതിരോധ മരുന്നുകൾ ഉപയോഗിക്കുക, ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ. ഇത്രയാണ് കേട്ടോ ഇതിൽ പ്രതിരോധം ചികിത്സ എന്നതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഞാൻ എൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ. ഇനി നാളത്തെ ഒരു ക്ലാസ്സും കൂടെ നമുക്കെന്താണ് ഈ ഒരു ബയോളജി നമുക്ക് കംപ്ലീറ്റ് ആക്കാം കേട്ടോ. 10ാം ക്ലാസ്സിലെ ബയോളജി ടെക്സ്റ്റ് നമുക്ക് കംപ്ലീറ്റ് ആക്കാം. ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഒക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ 9ാം ക്ലാസ്സിലെ ഒരു 2-3 ചാപ്റ്ററും കൂടെ, നല്ല 2-3 ചാപ്റ്റേഴ്സ് ഉണ്ട്, നമ്മുടെ സിലബസുമായിട്ട് ഒത്തു നിൽക്കുന്ന കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ബയോളജി കംപ്ലീറ്റ് ആക്കട്ടെ. എക്സാമിന് മുന്നേ നമുക്ക് ബയോളജിക്ക് ഒരു റിവിഷൻ കൊടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണവർ എൻ്റെ വീഡിയോ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിയാൽ മതിയേ. അപ്പോൾ thank you.